നമ്മൾ ഇന്ന് പാൽക്കുളം ശ്രീ ദേവി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടാണ്. ഇത് നല്ല മുട്ടൻ കുന്ന് കണ്ട, നല്ല കുന്ന്. ഇത് ഈ റോഡിലെ മറ്റേ ജീപ്പ് മാത്രമേ വരൂ, വേറെ മറ്റേ വണ്ടിയൊന്നുമില്ല അല്ലേ. ഇത് ഇവർ ചെങ്കല്ലിട്ടിട്ടുണ്ട്, പക്ഷേ ശരിക്ക് സഞ്ചാര യോഗ്യമല്ല. നമ്മളെ ജീപ്പ് മാത്രമേ വരൂ. അപ്പോൾ എനക്കിപ്പോൾ കത്തിച്ചിട്ട് കഴിയുന്നില്ല, വലിയ നെട്ടാൻ കുന്നെന്ന് പറയും നമ്മുടെ നാടൻ ഭാഷയിൽ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം മല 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 പോകുന്നുണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, നെഞ്ഞിന് പിടിക്കുമെന്ന് പറയുന്നില്ലേ, അപ്പോൾ അങ്ങനെ നെഞ്ഞിന് പിടിക്കുന്ന അവസ്ഥയാണ്. കുറച്ച് കുറച്ച് നിന്നിട്ട് കത്തിച്ചിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല, പിന്നെ പറയാം. ഇത് റോഡിൽ ഒരു ഓളിയാന്ന് പറയും നമ്മുടെ നാടൻ ഭാഷ. അപ്പോൾ ഒരു ഓളിയാക്കിയത്, പാലം ആക്കിയിട്ടില്ല, പാലം വേണ്ടി വരൂടെ. അപ്പോൾ നോക്ക്, ഈ വെള്ളം ഇടുന്ന ഇലേ കൂടെ ഒലിച്ചു വരും. ഇപ്പം മഴയില്ല, ചെറിയ വെയിലുണ്ട്. പക്ഷേ ഇതാ ഇവിടെയെല്ലാം നോക്കിയാൽ കാണാം ഇത്ര ശക്തിയിലെ വെള്ളം പോകുന്നത്. ആ ഞാൻ കുറച്ചും കൂടെ കാണിക്കാം. ഇത് കണ്ടോ, ആ വെള്ളം ഒലിച്ച് പോയ വഴി കണ്ടോ, അമ്മാതിരി പോക്ക വെള്ളത്തിൻ്റെ പോകുന്ന, നല്ല വെള്ളം വരുമ്പോൾ. അപ്പോൾ റോഡിങ്ങനെ വന്നപ്പോൾ ഈ ഒരു ഹമ്പാക്കിയെടുത്ത് വണ്ടി കയറും തോന്നില്ല എനിക്ക്. ഹമ്പാക്കിയിട്ട് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം പൊട്ടിയിട്ട് അങ്ങോട്ട് പോകും, അങ്ങനത്തെ അവസ്ഥ. അപ്പോൾ ഈ സൈഡിലെ സ്രാണ്ടി ഉണ്ടില്ലേ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഇവനേടപ്പം പോകുന്നു, ഈ വണ്ടിയൊന്നും പോകാത്തെടുക്ക, വണ്ടി പോകട്ടോ. ഇത് ഞാനിപ്പോൾ ഈ റോഡിലെ വന്നിട്ട്, ഇത് വെള്ളം കൊണ്ടുവന്ന് വരുന്ന റോഡിൽ നിന്ന് വന്നത്. അപ്പോൾ നമ്മ ഇത് കത്തൊണ്ടി കോളിയാറ് പ്രധാനമന്ത്രി ആ സഡക് യോജന പ്രകാരം ഉണ്ടാക്കിയ റോഡ്. അപ്പോൾ ഇത് നല്ല വീതിയുണ്ട്, ടാറിങ് ഉണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ വേണമെങ്കിൽ കത്തൊണ്ടിയിൽ നിന്ന് ഈ റോഡിലേക്ക് പ്രവേശിക്കാം. അതായത് ഏഴാം മൈലിൽ നിന്ന് എണ്ണപ്പാറ റോഡിൽ കത്തൊണ്ടി എത്തും. കത്തൊണ്ടി എത്തിക്കഴിഞ്ഞാൽ ഈ റോഡ് കിട്ടും. ഇവിടെ ഒരു മൈൽസ് കുറ്റിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കത്തൊണ്ടിക്ക് ഒരു കിലോമീറ്റർ എണ്ണൂറ് മീറ്ററും ഉണ്ട്. ഇതാ ഈ കാണുന്ന മല കോളിയാറ് മല. അതിനപ്പുറം ഒന്ന് കിടക്കുന്നുണ്ട, അത് നായിക്യം. അതിനപ്പുറം കുറച്ചപ്പുറം അങ്ങോട്ട് പറഞ്ഞാൽ കണ്ടെടുക്കം മല എന്ന് പറയും. കണ്ടില്ലേ, ഇതിലെ കാറെല്ലാം പോകുന്നുണ്ട് കേട്ടാ. നേരത്തെ ഞാൻ നടന്നെടുക്ക കാറും പോയില്ല, ഒന്നും പോയില്ല, ഫോർ വീലർ ജീപ്പ് പോയെങ്കിലാക്കി. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കല്ല് വായ എന്ന് പറയും. ഇതെല്ലാം നാടൻ മരുന്നിനെല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ കല്ല് വായ നമ്മളെ പാൽക്കുളം റോ പോകുന്ന റോഡിൽ കാണും. അത് ദൂരെ ആ ക്ഷേത്രത്തിൻ്റെ കമാനം കാണാം, പാൽക്കുളം ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്ന മല അത് കോടോത്ത് മലയാണ്.
കോടോത്ത് മലയുടെ ഇപ്പുറം കാണുന്നത് നമ്മളെ ആലടുക്കം നെരേർ മല. അതിന് കുറച്ചിപ്പുറം നോക്കിയാൽ കണ്ടടുക്കം മല. ഈ കണ്ടടുക്കത്തിന്റെത് ഏറ്റവും ഉയരം കൂടിയ മലയാണ് കേട്ടോ അതാ കാണുന്നത്. ഇതാ പാൽക്കുളം ശ്രീ ദേവി ക്ഷേത്രം പാൽക്കുളം. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഇടയിൽ കൂടെ കാണാം. അതായത് അമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഇത് തുളസി, ബ്രഹ്മരക്ഷസ്, ആമ്പൽപ്പൂവ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമ. ശാസ്താവ് ഇതാണ്. വെള്ളം ഉറവയാണ് കേട്ടോ. ആയിരക്കണക്കിന് അടി ഉയരത്തിൽ നേരെ നേരെ ഗ്രൗണ്ട് ലെവലിൽ വെള്ളം. പാൽക്കുളം ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ച കാണാം.